ശരി, മൂസിനാസുവാണ് വിശദാംശങ്ങൾ നൽകിയത്. വ്യാപാരിയെ ഭീഷണിപ്പെടുത്തി പണം കവർന്ന കേസിൽ പാലക്കാട് ഷൊർണൂരിൽ നാലു പേർ അറസ്റ്റിൽ. ഷൊർണൂർ സ്വദേശികളായ രാംകുമാർ, സുരേഷ് ബാബു, സുഭാഷ് ബാബു, ധനേഷ് എന്നിവരാണ് പിടിയിലായത്. സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ്, ഇവരെത്ര എന്താണ് ഇവർ മോഷ്ടിച്ചത്?
സച്ചിൻ, വ്യാപാരിയെ ഭീഷണിപ്പെടുത്തി പണം കവർന്നു എന്നുള്ളതാണ് കേസ്. ഷൊർണൂർ കവളപ്പാറയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനെ മർദ്ദിച്ച ശേഷം ഈ ഭീഷണിപ്പെടുത്തി പണം കവരുകയായിരുന്നു. ഈ ഷൊർണൂർ സ്വദേശികളായ സുരേഷ് ബാബു, സുഭാഷ്, രാംകുമാർ, ധനേഷ് എന്നിവരെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗുണ്ടാ രീതിയിൽ ഈ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്ത ശേഷം പണം കവരുകയായിരുന്നു എന്നുള്ളതാണ് കേസ്.